Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് നയൻത്ത് സ്റ്റാൻഡേർഡിലെ Kerala padavaliയിലെ മൂന്നാമത്തെ യൂണിറ്റായ കർമ്മോത്സുകതയുടെ ലാവണ്യ മുദ്രകൾ എന്ന ചാപ്റ്ററിൻ്റെ നോട്ട്സ് ആണ്. അതുപോലെ തന്നെ ഈ ചാപ്റ്റർ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു ആ ചിത്രം നൽകിയിട്ടുണ്ടല്ലേ. Then ചോദ്യം നോക്കൂ, ഈ ചിത്രം മനസ്സിലുണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം ചർച്ച ചെയ്യുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഈ ചിത്രം നമ്മുടെ മനസ്സിലുണർത്തുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? എന്താണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ? എന്തിൻ്റെ ചിത്രമാണിത്? യെസ്, എന്താണ്? ആ ചുരുട്ടിയ വിരലുകളോട് കൂടിയ കൈപ്പത്തിയും അതിലെന്തുണ്ട്? ആ കൈപ്പത്തിയുടെ കയ്യിൽ എന്താണ്? ആ നിറഞ്ഞിരിക്കുന്ന പണി ആയുധങ്ങളുമാണല്ലേ. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നമുക്ക് എഴുതാം. ചുരുട്ടിയ വിരലുകളോട് കൂടിയ കൈപ്പത്തിയും കയ്യിൽ നിറഞ്ഞിരിക്കുന്ന പണിയായുധങ്ങളുമാണ് ചിത്രത്തിൽ കാണുന്നത്. ചുരുട്ടിയ കൈപ്പത്തി മുന്നേറ്റത്തിൻ്റെ പ്രതീകമാണ്. അതായത് തടസ്സങ്ങളെ തകർത്ത് സമൂഹം മുന്നേറിയത് മുഷ്ടി ചുരുട്ടിയാണ്. മനുഷ്യൻ്റെ പുരോഗതിക്ക് പ്രയോജനപ്പെട്ട ഉപകരണങ്ങളെ ചിത്രത്തിൽ കാണാൻ കഴിയും. മൗസും പുസ്തകവും പേനയും സ്റ്റെതസ്കോപ്പും ഉളിയും സ്റ്റിയറിങ്ങും പിക്കാസും കോടാലിയും അരിവാളും ചുറ്റികയുമൊക്കെ ഉപയോഗിച്ച് അധ്വാനിച്ചാണ് ലോകത്തെ പുരോഗതിയിലേക്ക് എത്തിച്ചത്. ഇവയൊക്കെ നിർമ്മിച്ചത് മനുഷ്യൻ്റെ കൈകളാണ്. കായിക അധ്വാനത്തിനും ബുദ്ധിപരമായ വികാസനത്തിനും വികാസത്തിനും സഹായിക്കുന്ന ഉപകരണങ്ങൾ ചിത്രത്തിലുണ്ട്. കായികവും ബുദ്ധിപരവുമായ കഴിവുകളെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് പുരോഗതി ലക്ഷ്യം നേടുന്നത്. ഈ ഉപകരണങ്ങൾ പ്രവൃത്തിയുടെ സൗന്ദര്യ ചിഹ്നങ്ങളാണ്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാർക്ക് എന്താണോ ഈ ചിത്രത്തിൽ നിന്ന് ആ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഈ ചിത്രം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്, അതായത് നിങ്ങളുടെ മനസ്സിൽ ഉണരുന്ന ചിന്തകൾ എന്തൊക്കെയാണോ ഇതുപോലെ എന്ത് ചെയ്യാം കൂട്ടുകാർക്ക് ഒരു കുറിപ്പായി എഴുതാവുന്നതാണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം, നമുക്ക് ചാപ്റ്ററിലേക്ക് നോക്കാം. ചാപ്റ്റർ എന്താണ് നോക്കൂ. ഫസ്റ്റ് ചാപ്റ്ററിൽ ഏതാണ്? വിയർപ്പ് തുള്ളിയിൽ ലോകം, കയ്യിൽ പുരളുന്ന ഉപ്പുപരലുകൾ, തരിശു നിലങ്ങളിലേക്ക്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? തരിശു നിലങ്ങളിലേക്ക്. ഒരു കവിതാ ഭാഗമാണല്ലേ. തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്നുള്ള തിരുനല്ലൂർ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ കവിതയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? കവിതാ ഭാഗം നന്നായി വായിച്ചു നോക്കുക. ഓക്കെ, നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? കവിതയുടെ ആശയം ഒന്ന് എഴുതാം. അപ്പോൾ കൂട്ടുകാർക്ക് എന്ത് ചെയ്യാവുന്നതാണ്? നന്നായി ഈടത്തിൽ വായിച്ചു നോക്കാവുന്നതാണ്. എന്നാലും നമുക്കിതിൻ്റെ ചാപ്റ്ററിൻ്റെ ആശയമാണ് ഇനി ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എഴുതാം. അധ്വാനത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്ന ഒരു കവിതയാണ് തരിശു നിലങ്ങളിലേക്ക്. കരിമേഘങ്ങൾ പോലെ വേലക്കാർ പണിയെടുക്കുന്നവർ തരിശായി കിടക്കുന്ന വയലുകളിലേക്ക് വരികയാണ്. എരിയുന്ന വേലിന് അവസാനമായി വരുന്ന കാർമേഘങ്ങളാണവർ. ഒന്നും കൃഷി ചെയ്യാതെ കിടക്കുന്ന നിലങ്ങളിലേക്ക് കർഷകൻ എത്തുന്നതോടെ അവരുടെ അധ്വാനത്തിൻ്റെ ശക്തിയിൽ നിലം സമൃദ്ധമാകുന്നു. പണിയെടുത്ത് ശരീരം കറുത്തുപോയ അവരെ കറുത്ത മുകിലിനോട് കവി സാദൃശ്യപ്പെടുത്തുന്നു.
കറുത്ത മുകിൽ നമുക്ക് ആശ്വാസവും ആശ്രയവുമാണ്. കരിമുകിൽ പോലുള്ള വേലക്കാരും. ഈ ഭൂമി മുഴുവൻ ഒറ്റ ചാലായി ഉഴുതുമറിക്കാനുള്ള വീര്യത്തോടു കൂടി സംഘമായി പണിയാളർ ചുവടുവെച്ചു വരികയാണ്. അവരുടെ കൂർത്തതും പരുക്കനുമായ വാക്കുകളും അവരുടെ ഹൃദയവികാരങ്ങളും ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിക്കുന്നു. കരിമുകിൽ പോലുള്ള വേലക്കാരുടെ വാക്കുകളെ ഇടിയൊച്ചകളോട് ഉപമിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. മാറ്റത്തിൻ്റെ സംഘനാദമായും ഇതിനെ കാണുന്ന കാണാവുന്നതാണ്. അവർ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ അറിയുക, നിങ്ങൾ പണിക്കാർ പല നിലകളിൽ വറുതിയോട് യുദ്ധം ചെയ്യുന്നവരാണ്. മരണമായി ആളുന്ന പട്ടിണിയിൽ സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾ ജീവിക്കുന്നു. വലിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടികൊണ്ട് തകർന്ന് ഇല്ലാതാക്കുമ്പോൾ ഈ നനവാർന്ന നിലങ്ങളെ ഉഴുതുമറിക്കാൻ എന്താണ് പ്രയാസം? പടരുന്ന പട്ടിണിയുടെ തീയാണ് ഞങ്ങളുടെ മനസ്സിൽ. അതിനാൽ ഞങ്ങളെ എതിരിടുന്നവർ ആ തീയിൽ പെടാതിരിക്കാൻ സ്വയം ശ്രദ്ധിച്ചു കൊള്ളട്ടെ. ഈ നിലങ്ങളുടെ ഉടമ ആരുമാവട്ടെ, അവിടെ ഉഴുതു വിതയ്ക്കുന്ന വേലക്കാരായ ഞങ്ങളുടെ ഹൃദയകണം പോലെയാണ് പുതിയ വിത്തിന്റെ ഓരോ മണിയും. ഞങ്ങളുടെ അധ്വാനവും ചുടുരക്തത്തിൻ്റെ നനവും കൊണ്ട് പുലർകാല രശ്മികൾ പോലെ ആ വിത്തുകൾ മുള പൊട്ടുകയും അലസതയില്ലാത്ത പാടങ്ങളിൽ അവ അലതല്ലുകയും ചെയ്യുന്നു. പണിയെടുക്കുന്നവരുടെ വാക്കുകളിൽ അവരുടെ ജീവിത അവസ്ഥയെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അവരുടെ പ്രതിഷേധത്തിൻ്റെ അലയൊലികളുണ്ട്. സംഘമായി മുന്നേറാനുള്ള ആവേശമുണ്ട്. മണ്ണിനോടും വിളകളോടുമുള്ള അടങ്ങാത്ത സ്നേഹവും പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, കവിതയുടെ ആശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.